മോളിവുഡിന് സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് എമ്പുരാൻ. സിനിമ റിലീസ് ചെയ്ത് 48 മണിക്കൂറിൽ 100 കോടി ക്ലബിലെത്തി. അഞ്ചാം ദിവസം തന്നെ 200 കോടി ക്ലബിലും ഇടം പിടിച്ചു. മലയാളത്തിൽ ഇനി ഇങ്ങനെയൊരു മേക്കിംഗ് വരില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പൃഥ്വിരാജ് മോഹൻലാൽ കൂട്ടുകെട്ടിലെ എമ്പുരാൻ മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്നതിനൊപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഗോദ്ര ട്രെയിൻ തീപിടുത്തവും നരോദപാട്യ സംഭവവും ബാബു ബജ്രംഗിയും ഗുജറാത്ത് കലാപവും. 2002 ഫെബ്രുവരി 27-ന് രാവിലെ സബർമതി എക്സ്പ്രസ് തീവണ്ടിയിലുണ്ടായ തീപിടുത്തമാണ് എല്ലാത്തിന്റെയും തുടക്കം. സബർമതി എക്സ്പ്രസ് ട്രെയിൻ ഗുജറാത്തിലെ ഗോദ്ര ജംഗ്ഷൻ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിലെത്തുമ്പോൾ ഏകദേശം 5 മണിക്കൂർ വൈകിയിരുന്നു. ട്രെയിനിൽ വലിയ തിരക്കും ഇരട്ടിയോളം യാത്രക്കാരുമുണ്ടായിരുന്നു. യാത്രക്കാരിൽ ഭൂരിപക്ഷവും അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരായിരുന്നു. ട്രെയിനിൽ ജയ് ശ്രീറാം വിളികൾ ഉയർന്നിരുന്നു. കർസേവകരും സ്റ്റേഷനിലുണ്ടായ മുസ്ലിം കടക്കാരും തമ്മിൽ ചെറിയ തോതിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് വണ്ടി പുറപ്പെട്ട് കുറച്ചുദൂരം മുന്നോട്ടു പോയി. അപ്രതീക്ഷിതമായി ആരോ ട്രെയിനിന്റെ ചെയിൻ വലിച്ചു നിർത്തി. അവിടെ ഒരാൾക്കൂട്ടം ട്രെയിനിന് നേരെ നടന്നു വന്നു. ആ സമയത്താണ് ട്രെയിനിന്റെ ഒരു ബോഗി കത്തി നശിക്കപ്പെടുന്നതും 59 പേർ മരണപ്പെടുന്നതും. ഗോദ്ര ദുരന്തത്തെ തുടർന്ന് റെയിൽവേ മന്ത്രാലയം നിയമിച്ച ബാനർജി കമ്മീഷൻ സംഭവം യാദൃശ്ചികമായ തീപിടുത്തമാണെന്ന് കണ്ടെത്തി. പക്ഷേ തീപിടുത്തമുണ്ടായപ്പോൾ ട്രെയിനിന്റെ വാതിലുകൾ ആരൊക്കെയോ മനഃപൂർവ്വം പൂട്ടിയതാണെന്നും അല്ലെങ്കിൽ യാത്രക്കാർക്ക് രക്ഷപ്പെടാമായിരുന്നുവെന്നും ഇത് ഗോദ്രയിലെ മുസ്ലിം ജനക്കൂട്ടം ആസൂത്രിതമായി നടത്തിയ തീവെപ്പാണെന്നും ഗുജറാത്ത് സർക്കാർ നിയമിച്ച നാനാവതി മേത്ത കമ്മീഷൻ കണക്കാക്കുകയായിരുന്നു. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും ഒരു തർക്ക വിഷയവും അജ്ഞാതവുമായി തുടരുകയാണ്. ഗോദ്രയുടെ തുടർച്ചയായിരുന്നു ഗുജറാത്തിൽ ഒരാഴ്ചയോളം നീണ്ടുനിന്ന വർഗീയ കലാപവും കൂട്ടക്കൊലയും. അഹമ്മദാബാദിൽ തുടങ്ങിയ കലാപം സംസ്ഥാനമെങ്ങും വ്യാപിച്ചു. കലാപസമയത്ത് അഹമ്മദാബാദിനടുത്തുള്ള നരോദയിൽ 2002 ഫെബ്രുവരി 28-ന് നടന്ന കൂട്ട വംശഹത്യയാണ് നരോദ പാട്യ കൂട്ടക്കൊല. ഈ വംശഹത്യയിൽ ഭാരതീയ ജനതാ പാർട്ടിയും ബജ്രംഗ് ദളിന്റെയും പ്രവർത്തകരെന്ന് ആരോപിക്കപ്പെടുന്ന 5000-ത്തോളം വരുന്ന ജനക്കൂട്ടം മുസ്ലിങ്ങളെ കൊലപ്പെടുത്തി. ഈ കലാപത്തിൽ കൂട്ടബലാത്സംഗം, മാനഭംഗം, ആളുകളെ ഒറ്റയ്ക്കും കൂട്ടമായും തീവച്ചും കൊലപ്പെടുത്തി. 2002-ലെ ഗുജറാത്ത് കലാപകാലത്ത് നടന്ന ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. ആക്രമണങ്ങളിൽ 1000-ത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. എന്നാൽ അനൗദ്യോഗിക കണക്ക് പ്രകാരം മരണം 2000-ലധികമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. കലാപസമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെയും അവിടുത്തെ ഭരണകൂടത്തിന്റെയും നിലപാട് വിവാദമായി. കലാപത്തിന് മോദി രഹസ്യ പിന്തുണ നൽകിയെന്ന് ആരോപണമുയർന്നു. കലാപത്തിന്റെ മുഖ്യ ആസൂത്രകൻ ബാബു ബജ്രംഗി തനിക്ക് ജാമ്യം ലഭിക്കാൻ നരേന്ദ്രഭായ്, അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ക്ലിപ്പും ചർച്ചാ വിഷയമായിരുന്നു.
ഗുജറാത്ത് കലാപം തിരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമായി. കലാപം നടന്ന വിഷയത്തിൽ ഉൾപ്പെടെ ഗുജറാത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിലെത്തി. ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി മാറി. ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വേരുകൾ നൽകിയ മറ്റൊരു സംഭവമായി ഗുജറാത്ത് കലാപം മാറി. 2008-ൽ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം സംഭവവുമായി ബന്ധപ്പെട്ട് വിവിധ അന്വേഷണങ്ങൾ നടത്തി. 2012-ൽ SIT report Narendra Modi അടക്കമുള്ള ഉന്നത ഭരണാധികാരികൾക്ക് നേരെയുള്ള കുറ്റാരോപണങ്ങൾക്ക് തെളിവുകളില്ലെന്ന് വ്യക്തമാക്കി. പിന്നീടും അന്വേഷണങ്ങൾ പലത് നടന്നെങ്കിലും നരേന്ദ്രമോദിയെ കുറ്റക്കാരനാക്കാനുള്ള തെളിവുകൾ ഉണ്ടായില്ല. എന്തായാലും എമ്പുരാനിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിച്ചതിന് പിന്നാലെ ദേശീയ അന്താരാഷ്ട്ര വേദികളിൽ വിവാദങ്ങൾ ഉയരുകയാണ്. കാലമെത്ര കഴിഞ്ഞാലും വീണ്ടും ഉയർന്നു വരും ഗോത്ര ട്രെയിൻ തീപിടുത്തവും ഗുജറാത്ത് കലാപത്തിൽ ഇരകളായ നിരപരാധികളുടെ നിലവിളികളും.